ഡൊണാൾഡ് ട്രംപിന്റെ വാഹന താരിഫുകൾ അന്താരാഷ്ട്ര വിമർശനത്തിന് ഇടയാക്കുകയും വ്യാപാര സംഘർഷങ്ങൾ കടുപ്പിക്കുകയും ചെയ്തതുമൂലം സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചത് സ്വർണ്ണവില ഇന്ന് റെക്കോർഡ് നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3034 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വൻ ഉയർച്ചയോടുകൂടി 3073 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 28/3/2025 പവന് 840 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 8340 രൂപ, പവന് 66,720 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 6840 രൂപ, 8 ഗ്രാമിന് 54,720 രൂപ. ഇന്നലെ രാത്രി തങ്കവില 8945 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ 112 രൂപയായി ഉയർന്നിരിക്കുന്നു. നിങ്ങൾ നൽകുന്ന വിലയേറിയ ലൈക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇന്നും നിങ്ങൾ വിലയേറിയ ലൈക്കുകൾ തരുമെന്ന പ്രതീക്ഷയോടുകൂടി thank you for watching.